ആരോഗ്യ വകുപ്പിൽ അറ്റൻഡർ തസ്തികയിലേക്ക് ഉടൻ നിയമനം. ആരോഗ്യ വകുപ്പിൻ്റെ അറക്കുളത്തുള്ള സ്ത്രീകളുടെ പകൽ വീട്ടിലേക്ക് അറ്റൻഡർ തസ്തികയിൽ നിയമനം നടത്തുന്നു. ഇൻ്റർവ്യൂ വഴി നേരിട്ട് തന്നെ ജോലി അവസരം. യോഗ്യത 10-ാം ക്ലാസ് പാസ്സായ 55 വയസ്സിന് താഴെയുള്ള ആർക്കും അപേക്ഷിക്കാവുന്നതാണ്. വിശദ വിവരങ്ങൾ കൂടി ജോലിയെ സംബന്ധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. വാക്ക് ഇൻ ഇൻ്റർവ്യൂ ആണ്. ജൂലൈ 25 രാവിലെ 11 മുതൽ സിവിൽ സ്റ്റേഷനിലുള്ള ജില്ലാ മെഡിക്കൽ ഓഫീസിൽ, അതായത് ആരോഗ്യ വിഭാഗം ഓഫീസിൽ നടക്കും. SSLC ആണ് യോഗ്യത. പ്രായം 55 വയസ്സിൽ കൂടാൻ പാടില്ല. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ, കൂടാതെ ആധാർ അല്ലെങ്കിൽ വോട്ടർ ID എന്നിവയുടെ അസലും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം ഇൻ്റർവ്യൂ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. നിയമനം സ്ത്രീകൾക്ക് മാത്രമാണ്. കൂടുതൽ വിശദ